പാലക്കാട് പട്ടാമ്പിയിൽ യുവതിയെ റോഡിൽ കുത്തിവീഴ്ത്തി സുഹൃത്ത് പെട്രോൾ ഒഴിച്ച് കത്തിച്ചത് കൃത്യമായ ആസൂത്രണത്തിനൊടുവിലെന്ന് പോലീസ്. കൊലപാതകത്തിന് പിന്നിൽ പ്രണയപ്പകയാണെന്നും പോലീസിന്റെ നിഗമനം.
കൊല്ലപ്പെട്ട പ്രവിയയെ സുഹൃത്ത് സന്തോഷ് പ്രണയം നിരസിച്ചതിന്റെ പേരിൽ നിരന്തരം ഭീഷണിപ്പെടുത്തിയതിന്റെയും ജീവിക്കാൻ അനുവദിക്കില്ലെന്ന് ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നതിന്റെയും തെളിവുകൾ പോലീസിന് ലഭിച്ചു. ഇരുവരുടെയും ഫോൺ രേഖകളിലെ തെളിവുകൾക്കൊപ്പം യുവതിയുടെ ബന്ധുക്കളും സമാനമായ മൊഴിയാണ് നൽകിയിട്ടുള്ളത്. സന്തോഷിന്റെ ഫോട്ടോസ്റ്റാറ്റ് സ്ഥാപനത്തിലെ ജോലിയുപേക്ഷിച്ച് പട്ടാമ്പിയിലെ സ്വകാര്യാശുപത്രിയിൽ ജീവനക്കാരിയായതിന് പിന്നാലെ യുവതിയെ അപായപ്പെടുത്തുക ലക്ഷ്യമാക്കി സന്തോഷ് പലതവണ ഇരുചക്രവാഹനത്തിൽ പിന്തുടർന്നിരുന്നു. ഇരുവരും തമ്മിൽ സൗഹൃദത്തിനൊപ്പം കൂടിയ അളവിൽ സാമ്പത്തിക ഇടപാടുണ്ടായിരുന്നതിന്റെ തെളിവുകളും പോലീസിന് ലഭിച്ചു. തന്റെ വിവാഹാഭ്യർത്ഥന നിരസിച്ച് മറ്റൊരു ജീവിതം തിരഞ്ഞെടുക്കാനുള്ള യുവതിയുടെ തീരുമാനവും സന്തോഷിന്റെ പ്രകോപനത്തിന് കാരണമായെന്നാണ് പോലീസിന്റെ നിഗമനം. പ്രവിയയുടെ അടിവയറിന് താഴെയും നെഞ്ചിലുമാണ് ആഴത്തിൽ കുത്തേറ്റത്. കഴുത്തിൽ കത്തികൊണ്ട് വരഞ്ഞ പാടുകളും ഫോറൻസിക് പരിശോധനയിൽ കണ്ടെത്തി. പ്രവിയയെ കൊലപ്പെടുത്തി അരമണിക്കൂറിനുള്ളിൽ സന്തോഷ് സഹോദരന്റെ വീടിനുള്ളിൽ തൂങ്ങിമരിച്ചെന്നാണ് പോലീസ് നിഗമനം. തൃശൂർ മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇരുവരുടെയും മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. വിവാഹബന്ധം വേർപെടുത്തിയ പ്രവിയയ്ക്ക് പന്ത്രണ്ട് വയസ്സുള്ള ഒരു കുട്ടിയുണ്ട്. സന്തോഷും വിവാഹിതനും രണ്ടു കുട്ടികളുടെ പിതാവുമാണ്. പ്രവിയയുമായുള്ള ബന്ധത്തെച്ചൊല്ലി തർക്കിച്ച് ഭാര്യ സന്തോഷുമായി അകൽച്ചയിലാണെന്നാണ് വിവരം. U T V news, Palakkad.